ഇങ്ങനെയുള്ള ചർച്ചകൾക്കിടയിലും സാമുദായിക നേതാക്കളുമായി താങ്കൾ നടത്തുന്ന ചർച്ച, അല്ലെങ്കിൽ താങ്കൾ അവരുടെ പരിപാടിയിൽ പോകുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ആളുകൾ കൂടുതലായിട്ട് പറയുന്നത് അങ്ങനെയുള്ള ചർച്ചകൾ നടക്കുന്നതും അല്ലെങ്കിൽ അങ്ങനെയുള്ള പരിപാടികളിൽ പോകുന്നതും ഇത്തരത്തിലൊരു ലക്ഷ്യം മുന്നിൽ കണ്ടാണ് എന്ന് പറയുന്നതിനോട് എന്താണ് തോന്നിയിട്ടുള്ളത്?
ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. കോൺഗ്രസ് എന്നും എല്ലാ സമുദായങ്ങളും സമുദായ നേതാക്കന്മാരുമായും നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരു പാർട്ടിയാണ്. ഇന്നല്ല, പണ്ട് കാലം മുതൽ. കാരണം കോൺഗ്രസ്സിനൊരു ഇൻക്ലൂസീവ് പൊളിറ്റിക്സാണ് ഉള്ളത്. ആരെയും മാറ്റി നിർത്തുകയല്ല, എല്ലാവരെയും ഒന്നിപ്പിച്ചു കൊണ്ടുപോകുന്ന ഒരു രാഷ്ട്രീയമാണ്. ഞാൻ എല്ലാ സമുദായ നേതാക്കളുമായി നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ്. ഞാൻ ആരുമായിട്ട് മോശമായി പെരുമാറാറില്ല. മാത്രവുമല്ല, അവർ വിളിക്കുന്ന എല്ലാ പരിപാടികൾക്കും പണ്ടും പോകാറുണ്ട്, ഇപ്പോഴും പോകാറുണ്ട്. ഞാൻ ശിവഗിരി കഴിഞ്ഞ 10-40 വർഷമായിട്ട് പരിപാടി പങ്കെടുക്കുന്ന ആളാണ്. ഒരു പുതുമയില്ല. NSSൻ്റെ പരിപാടികളിൽ കഴിഞ്ഞ 11 വർഷത്തിന് മുമ്പ് ഞാൻ പോയിട്ടുണ്ട്. 11 വർഷത്തിന് ഇപ്പോൾ ഒരു ഗ്യാപ്പുള്ളത്. സമസ്തയുടെ ഇപ്പോൾ പട്ടിക്കാട് നടന്ന ജാമിയ നൂറിയ സമ്മേളനം, അതിൽ കഴിഞ്ഞ തവണ എന്നെ വിളിച്ചു, ഇത്തവണയും വിളിച്ചു. അപ്പോൾ അത് KPMSൻ്റെ യോഗങ്ങൾ പണ്ടും എന്നെ വിളിക്കാറുണ്ട്, ഇപ്പോഴും വിളിക്കാറ്. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട KPMSൻ്റെ സമ്മേളനത്തിൽ കോൺഗ്രസിൽ നിന്ന് ഒറ്റ ആളേ ഉള്ളൂ, ഞാനായിരുന്നു. അപ്പോൾ അങ്ങനെ വിളിക്കുന്ന യോഗം നമ്മൾ സ്വാഭാവികമായും നമ്മൾ പൊതുപ്രവർത്തകരെന്നുള്ള നിലയിൽ നമ്മളെ വിളിക്കുന്ന യോഗങ്ങൾക്ക് പോകണ്ടേ, പരിപാടികൾക്ക് പോകണ്ടേ? അതിനപ്പുറത്തൊരർത്ഥം അതിന് കാണേണ്ടതില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
പക്ഷെ എന്തുകൊണ്ടായിരിക്കും ഇപ്പോഴതിനെ അത്തരത്തിലൊരു ചർച്ചയിലേക്ക് ആളുകൾ വഴിതിരിച്ചു വിടുന്നത്? അതായത് ഇപ്പോൾ കൂടുതൽ സജീവമാകാൻ ശ്രമിക്കുകയാണ്, അല്ലെങ്കിൽ സാമുദായിക നേതാക്കളുമായുള്ള പിണക്കമൊക്കെ തിരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നത് കൊണ്ട് മാറ്റുകയാണ് എന്നടക്കമുള്ള ചർച്ചകൾ എന്തുകൊണ്ടായിരിക്കും ഇപ്പോൾ സംഭവിക്കുന്നത്?
അത് നമ്മളെ മാധ്യമങ്ങൾ വളരെ സജീവമായതുകൊണ്ടാണ്. പണ്ട് കാലത്തൊന്നും മാധ്യമങ്ങൾ ഇത്ര സജീവമല്ലായിരുന്നു, ഇപ്പോൾ വളരെ സജീവമാണ്. നമ്മുടെ ഓരോ ചലനവും അവർ പിടിക്കും. ഇന്നലെ ഞാൻ അരിപ്പ 13 വർഷമായി പട്ടികജാതിക്കാരും പട്ടികവർഗ്ഗക്കാരും നടത്തുന്ന ഒരു സമരഭൂമിയിലേക്കാണ് ഞാൻ പോയത്. അവരെന്നെ വിളിച്ച് എനിക്ക് പോകാതിരിക്കാൻ പറ്റുമോ? പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ ഗാന്ധിഗ്രാം പരിപാടി എല്ലാ വർഷവും ജനുവരി 1-ന് ഞാനൊരു പട്ടികജാതി കോളനിയിലായിരിക്കും, അവരോടൊപ്പമായിരിക്കും. അപ്പോൾ ആ പദ്ധതി, അതുകൊണ്ട് അവരെന്നെ ഈ പരിപാടിക്കും വിളിച്ചു, ഞാൻ പോയി. ആ പരിപാടികൾക്ക് നമ്മളെല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും വിളിച്ചാൽ പോവില്ലേ? അതിനപ്പുറത്തേക്ക് മറ്റൊരർത്ഥം അതിന് കാണണ്ട.
അന്തരിച്ച ഉമ്മൻചാണ്ടിയുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അവസാന കാലത്ത് നിങ്ങൾ തമ്മിൽ നല്ല സ്വരച്ചേർച്ചയിലായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു അഭാവം കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ഒരു പ്രവർത്തനത്തെ എങ്ങനെയെങ്കിലും ബാധിച്ചതായിട്ട് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നെങ്കിൽ പല കാര്യങ്ങൾക്കും നമുക്ക് തീരുമാനമെടുക്കാൻ എളുപ്പമായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ നേതൃത്വം പാർട്ടിക്ക് വളരെ ഗുണകരമായിരുന്നു. സ്വാഭാവികമായി അദ്ദേഹത്തിൻ്റെ നിര്യാണം പാർട്ടിക്കും നമുക്കെല്ലാവർക്കും വളരെയേറെ പ്രയാസങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്.
ഇപ്പോൾ പ്രതിപക്ഷ നേതാവിൻ സ്ഥാനത്ത് നിന്ന് പെട്ടെന്ന് മാറ്റിയപ്പോഴടക്കം ഒരു വിഷമമുണ്ടായിരുന്നു എന്ന് പറഞ്ഞിരുന്നല്ലോ. എപ്പോഴെങ്കിലും ഇത്തരത്തിലൊരു മാറ്റി നിർത്തൽ മനഃപൂർവ്വമായി സംഭവിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
അല്ല, എനിക്ക് ഒറ്റ കാര്യത്തിലേ ഉള്ളായിരുന്നു. കാര്യം ഒരു തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ മാറണമെന്നുണ്ടായിരുന്നെങ്കിൽ നമ്മളോട് പറഞ്ഞിരുന്നെങ്കിൽ നമ്മൾ സ്വയം മാറിയേനെ. മാറാതിരുന്ന നമ്മൾ പലപ്പോഴും ചോദിച്ചിട്ട് പോലും, ഉമ്മൻചാണ്ടി പോലും ചോദിച്ചിട്ട് പോലും ഹൈക്കമാൻഡിൽ നിന്നൊരു മറുപടി ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് എൻ്റെ പേര് ഉമ്മൻചാണ്ടി തന്നെ നിർദ്ദേശിച്ചത്. അപ്പോൾ അത് പിന്നീട് മാറിയ സാഹചര്യത്തിൽ വിഷമമുണ്ടായെന്നുള്ള സത്യമാണ്. പക്ഷേ ഞാൻ 4 വർഷം ഒരക്ഷരം പാർട്ടിക്ക് വിരുദ്ധമായി ഞാൻ പറഞ്ഞിട്ടില്ല. കേരളത്തിൽ കോൺഗ്രസിനകത്ത് എത്രയോ നേതാക്കന്മാർ ഇങ്ങനൊരു സന്ദർഭം ഉണ്ടാകുമായിരുന്നെങ്കിൽ അവർ പറയേണ്ടത് എന്തായിരുന്നു എന്ന് നമ്മൾ ആലോചിക്കണം. ഞാൻ രാഹുൽ ഗാന്ധിയെ കണ്ട ശേഷം എന്നെ വിളിപ്പിച്ചതാണ്. വിളിപ്പിച്ച ശേഷം എനിക്ക് പിന്നെ ഒരു പരാതിയുമില്ലായിരുന്നു. 4 വർഷവും ഞാൻ പാർട്ടിക്ക് വേണ്ടിയിട്ട് തന്നെയാണ് പ്രവർത്തിച്ചത്. ഇപ്പോഴും അത് തന്നെയാണ്.
ഇപ്പോൾ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിലാണെങ്കിലും അല്ലെങ്കിൽ പെട്ടെന്ന് വേറെ സംസ്ഥാനത്തിന്റെ ചുമതല നൽകി അവിടേക്ക് പോകുമ്പോഴാണെങ്കിൽ പോലും മറുത്തു പറയണം എന്നോ അല്ലെങ്കിൽ ഒരു ചർച്ചയ്ക്ക് തയ്യാറായിക്കൂടെ എന്ന് ചോദിക്കണമെന്നോ തോന്നിയിട്ടുണ്ടായിരുന്നില്ലേ?
ഒരിക്കലുമില്ല. പാർട്ടി നമ്മളെ ഏൽപ്പിക്കുന്ന ചുമതല അത് ഭംഗിയായി നിറവേറ്റുക എന്നുള്ളതാണ് എൻ്റെ സമീപനം.
ഉം.
ഞാൻ അല്ല, എത്രയോ കാലങ്ങളായി ഞാൻ പാർട്ടിക്ക് വേണ്ടി വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഏറ്റവും കുറച്ച് കാലം മന്ത്രിയായിരുന്ന ആൾ ഞാനാണ്. ആദ്യം 10 മാസം, ഇപ്പോൾ 2 വർഷം. എൻ്റെ ദീർഘമായ രാഷ്ട്രീയ ജീവിതത്തിനിടയിൽ ഞാനൊരു പരാതിയും ആരോടും പറഞ്ഞിട്ടില്ല, ഇപ്പോഴും പറയുന്നില്ല.
ഉം. ഉം.